സാധാരണ ഞാൻ ഗോൾഡ് ഫിഷ് അക്വാറിയം ക്ലീൻ ചെയ്യാറ് ഒരു സൈഫൺ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ പൂഴിയിലുള്ള ചളികളൊക്കെ സക്ഷൻ ചെയ്തെടുക്കും. ഇത്തവണ ഞാനൊന്ന് മാറ്റി പിടിച്ചു, ഒരു ചെറിയ പമ്പ് വാങ്ങിച്ചു. സബ്മേഴ്സിബിളാണ്, അതൊരു 15 വാട്ടേ ഉള്ളൂ. അതുപയോഗിച്ച് ഒരു ഹോസ് കണക്ട് ചെയ്ത് ആ ഹോസ് മുറ്റത്തുള്ള ചെടികളിലേക്ക്, ഒരു 15 മീറ്റർ നീളമുള്ള ഹോസ് ആയതുകൊണ്ട് സുഖമായിട്ട് മുറ്റത്തുള്ള ചെടികളുടെ കടക്കിലേക്ക് ആ വെള്ളം എത്തും. അപ്പോൾ രണ്ട് ഉപയോഗമാണ്, വെള്ളം പോവും, ആ സമയത്ത് ചെടികൾക്ക് കുറച്ച് വളവും കിട്ടും. കാരണം മത്സ്യ ടാങ്കിലെ വെള്ളത്തിൽ നൈട്രേറ്റ്സ് കൂടുതലുണ്ടാവും, അത് ചെടികൾക്ക് നല്ലതാണ്. ആദ്യകാലത്ത് ഞാൻ ഒരു ആൽഗ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആണ് സൈഡൊക്കെ സ്ക്രേപ്പ് ചെയ്ത് ആൽഗയൊക്കെ കളയാറുണ്ടായിരുന്നത്. ഇത്തവണ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെള്ളമൊക്കെ കഴിയുന്നത്ര ഒഴിവാക്കിയ ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒരു നല്ല വൃത്തിയുള്ളൊരു വെള്ള തുണി കൊണ്ട് തുടച്ചെടുത്തു. അപ്പോൾ കുറച്ചും കൂടെ ക്ലീൻ ആവുന്നുണ്ട്, ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടും നന്നാവുന്നുണ്ട്. ഇത് ഒരു അഡാപ്റ്ററാണ്. ഈ അഡാപ്റ്ററിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നേരത്തെ വെള്ളം കളയാൻ ഉപയോഗിച്ച ഹോസിൻ്റെ മറ്റേ തലക്കിൽ ഈ അഡാപ്റ്റർ പിടിപ്പിക്കാം. ആ അഡാപ്റ്റർ സാധാരണ ടാപ്പിൽ പിടിപ്പിക്കാൻ പറ്റും. ഹോസ് നമ്മൾ മിക്കവാറും ഗാർഡൻ ഹോസ് പിടിപ്പിക്കുന്നത് ഹോസ് ടാപ്പിലാണ്. ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നേരിട്ട് വീട്ടിലുള്ള ഏത് ടാപ്പിലും പിടിപ്പിക്കാൻ പറ്റും. ടാപ്പ് ചെറുതായിട്ട് തുറന്നു കൊടുത്തു. അപ്പോൾ മോട്ടറിൻ്റെ സൈഡിൽ കൂടെയുള്ള ദ്വാരത്തിൽ കൂടെ തിരിച്ച് വെള്ളം ടാങ്കിലേക്ക് പതുക്കെ പതുക്കെ കയറി. ഇപ്പോൾ ഒന്ന് രണ്ട് എയർ ബബിൾ പോകുന്ന കണ്ടില്ലേ, അത്രയെല്ലാം ഉണ്ടാവുക. തുടക്കത്തിൽ കുറേ ഉണ്ടാവും. അത് നമ്മൾ മോട്ടർ പുറത്തെടുക്കും ഈ വെള്ളം ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ എന്ത് പറ്റും വെച്ചാൽ ബാക്കിയുള്ള വെള്ളം കൂടെ അതിൻ്റെ കൂടെ അങ്ങ് പോകും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഡ്രെയിനായി കഴിഞ്ഞാൽ, ഫുള്ള് പോയി കഴിഞ്ഞാൽ മീനൊക്കെ ചത്തുപോകുമല്ലോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് മോട്ടർ പൊക്കി പിടിക്കും. എന്നിട്ട് തിരിച്ച് താത്തുമ്പോൾ കുറേ എയർ ബബിൾ ആദ്യം ബബിൾ ചെയ്ത് പോകും. അതിൻ്റെ ബാക്കിയുണ്ടായിരുന്ന ഒന്ന് രണ്ട് ബബിൾസാണ് ഇപ്പോൾ കണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം വെച്ചാൽ, മുമ്പ് ഞാൻ ചെയ്തിരുന്നത് ബക്കറ്റിൽ വെള്ളം കൊണ്ട് കളഞ്ഞിട്ട് വേറെ ബക്കറ്റിൽ വെള്ളം കൊണ്ടൊന്ന് ഒഴിക്കുക ചെയ്യുക. അപ്പോൾ ബക്കറ്റ് കൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് നല്ല അധ്വാനമാണ്, കുറച്ച് പൊക്കത്തിൽ പൊക്കി ഒഴിക്കണം ടാങ്കിൻ്റെ ഹൈറ്റ് അനുസരിച്ചിട്ട്. അപ്പോൾ മാത്രമല്ല അടിയിലുള്ള പൂഴിയെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ മാറും. പിന്നെ പൂഴിയിലുള്ള ചളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കലങ്ങി വെള്ളമൊക്കെ ഒരു ഇതാവും. പിന്നെ സെറ്റിൽ ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതാകുമ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് ഫില്ല് ചെയ്യുന്നത്, വളരെ സൗകര്യമാണ്. പിന്നെ ടാങ്കിൽ നിന്നുള്ള വെള്ളമായതുകൊണ്ട് ക്ലോറിൻ്റെ പ്രശ്നമില്ല. സാധാരണ നമ്മൾ വാട്ടർ സപ്ലൈ എന്നുള്ള വെള്ളം നേരിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്ലോറിൻ കണ്ടൻറ്റ് ചിലപ്പോൾ കൂടുതലായിരിക്കും. അത് മത്സ്യങ്ങൾക്ക് ദോഷകരമാണ്. ഇതിപ്പോൾ ദിവസങ്ങളായിട്ട് ടാങ്കിലുള്ള വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ ക്ലോറിൻ കണ്ടൻറ്റ് അങ്ങനെ അധികം ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് വെള്ളം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എയറേറ്ററൊക്കെ ഓണാക്കി. പിന്നെ എയറേറ്റർ ഇത് പഴയ എയറേറ്റർ തന്നെയാണ്. അത് വേണമെങ്കിൽ മാറ്റിയിട്ട് ഇനി നല്ല രസമുള്ള ഭംഗിയുള്ള തരം എയറേറ്ററൊക്കെ വയ്ക്കാം. അത് അടുത്ത പ്ലാനിലുണ്ട്. അതിൻ്റെ ട്യൂബിങ്ങൊക്കെ ഒന്ന് മാറ്റണം, കുറച്ച് പഴുതായിട്ടുണ്ട്. ഈ കാണുന്ന ചെടികളൊക്കെ കൃത്രിമ ചെടികളാണ്, ഭംഗിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഈ ഓക്സിജനേഷൻ എയറേറ്റർ വഴി വരുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ പലതരം വെള്ളാറും കല്ലുകളും നിറമുള്ള കല്ലുകളൊക്കെ പൂഴിയുടെ മുകളിൽ നിരത്തിയിട്ടുണ്ട്. അതും ഭംഗിക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഈ കൃത്രിമ ചെടികളാകുമ്പോഴൊരു ചെറിയ പ്രശ്നം, സാധാരണ ചെടികളാണെങ്കിൽ ഫിഷ് മാലിന്യത്തിൽ നിന്നുള്ള നൈട്രേറ്റ്സ് വലിച്ചെടുക്കും, ഇത് വലിച്ചെടുക്കില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇത് തൊട്ടടുത്തുള്ള കുഞ്ഞ് അക്വേറിയമാണ്. ഇതിൽ ഞാൻ ഗപ്പികളെ മാത്രമേ വളർത്തുന്നുള്ളൂ. ഫോക്കസ് ചെയ്തിരിക്കണ ഗപ്പികളുടെ പുതിയ കുഞ്ഞുങ്ങളെയാണ്. കാണാനുള്ള രസത്തിന് ഫോക്കസ് ചെയ്തതാണ്. വലിയ ഗപ്പി അപ്പുറത്തുണ്ട്. ഇത് കുറച്ച് മാഗ്നിഫൈ ചെയ്തിട്ട് സൂം ചെയ്ത് കാണിക്കുന്നതാണ്. ആ കുഞ്ഞ് പോകുന്നതോ അത് കളിക്കുന്നതൊക്കെ ഒന്ന് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇത്ര വലിപ്പം ഇല്ല ശരിക്കും, ഇതിലെത്രയോ ചെറുതാണ് ഈ കുഞ്ഞുങ്ങൾ. അതിങ്ങനെ ഒളിച്ചിരിക്കും. ഇത് വളരെ ചെറിയ കുഞ്ഞ് തന്നെയാണ്, കുറച്ചുകൂടെ മാഗ്നിഫൈ ചെയ്തിട്ടാണ് പല വ്യൂസിലൊന്ന് എടുക്കുന്നതാണ്. ഒരു കൗതുകം അത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ അക്വേറിയം വയ്ക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ആ ഭംഗിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതാ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇത് രണ്ടും വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. മറ്റേ ഗപ്പീനെ അവിടെ കാണാം, അത് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് കൊത്തുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. പക്ഷെ ഇപ്പോൾ അത് ഫീമെയിൽ ആയതുകൊണ്ടായിരിക്കണം വലിയൊരു ഉപദ്രവം കാണുന്നില്ല. ഇപ്പോൾ ഈ ടാങ്കിൽ മെയിൽ ഗപ്പീസ് ഇല്ല, ഉള്ളതൊക്കെ ടാങ്കിലേക്ക് മാറ്റിയപ്പോൾ എന്തോ പറ്റി അബദ്ധത്തിൽ പോയി.